കത്തെഴുത്ത്. നിനക്ക് സത്യമായിട്ടും നിന്നെ കണ്ടപ്പോൾ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് നിന്റെ വേദനയിൽ നിന്നൂർന്നു വീഴുന്ന കണ്ണുനീര് എൻ്റെ ചുംബനങ്ങളാൽ ഒപ്പിയെടുക്കാൻ ആശിച്ചു പോയതാണ്. ഒരു വാക്കുരിയാടാതെ ഞാൻ കടൽ കടന്നു. കാലങ്ങൾക്ക് ശേഷം പലരെയും കണ്ട തിരക്കിലും സ്വീകരണത്തിലും ആദരവേറ്റുവാങ്ങലിലും ഞാനൊരു തിരക്കായി മാറിയിരുന്നു. ജീവിതം എനിക്കായി സത്യമായി മാറ്റിവെച്ച നിന്റെ ഹൃദയം വെന്ത നോവുമണം മണൽക്കാറ്റിൽ എന്നെ തഴുകി പലകുറി കടന്നുപോയതും അലങ്കാരങ്ങൾക്കിടയിൽ ഞാൻ അറിഞ്ഞില്ല. പ്രിയപ്പെട്ടവളെ, മാപ്പ്. നേരിൽ കാണും വരെ ഇതൊരു കുമ്പസാരമായിരിക്കട്ടെ. കാലങ്ങൾക്ക് ശേഷമുള്ള നമ്മുടെ അന്നത്തെ കൂടിക്കാഴ്ച എൻ്റെ ഹൃദയം നിറഞ്ഞ് നിനക്ക് വരാനാവുന്ന കോളേജ് സംഗമങ്ങളിൽ തുടർന്ന് ഞാനുണ്ടാവും. അവിടെ നിന്നും പിരിഞ്ഞപ്പോൾ മുതൽ നിനക്കെഴുതാനായി ഒത്തിരി കരുതിയിരുന്നു. തിരികെ വന്ന ശേഷം ഓഫീസിലും വീട്ടിലും നല്ല തിരക്കായി. അതാണ് എഴുതാൻ വൈകിയത്. തിരയടങ്ങാത്ത തിരക്കിൽ പലപ്പോഴും എന്നെ ഞാൻ മറന്നുപോകുന്നു. ഇനി മുതൽ നീ എനിക്ക് ഓരോ ദിവസവും ഒരു കത്തെഴുതി അയക്കണം. നിന്റെ മനസ്സിൽ തോന്നുന്നതൊക്കെയും നിന്റെ തനതു ഭാഷയിൽ എഴുതണം. ഭാവനയോ ചാരുതയോ ഉണ്ടാകേണ്ട. നിന്റെ ഹൃദയം പറയുന്നതെഴുതുക. അത് എന്നിലേക്ക് ഓരോ നാളും അയച്ചാൽ മതി. ഞാനും എഴുതാം. പക്ഷേ എന്നെ ഞാൻ അറിയുന്നു. എൻ്റെ കത്തുകളിൽ നിറയാൻ പോകുന്നത് മിക്കവാറും ഒരു പെണ്ണിന്റെ മനസ്സിനെ പിടിച്ചു പറ്റിക്കാനുള്ള കൃത്രിമ ഭാഷയായിരിക്കും. എന്നാൽ നിന്റെ പദങ്ങൾ സൗമ്യമായ വാക്കുകൾ ചൊരിയുന്ന ഹൃദയത്തിന്റെ ഒഴുക്കാകുമെന്നതിൽ സംശയമില്ല. ഈ കത്തുകൾ നമ്മുടെ മാത്രം സ്വകാര്യതയായിരിക്കും. നമ്മുടെ നാട്, വീടുകൾ, കൂട്ടുകാരും കുടുംബവും നമ്മുടെ പഴയ കൂടിക്കാഴ്ചകളുമെല്ലാം ഓർത്തെടുക്കൂ. നമ്മൾ കണ്ടുമുട്ടിയ ഇടങ്ങൾ, ആ വേളകളിൽ ഹൃദയത്തിൽ പതിഞ്ഞവർ, സന്തോഷങ്ങൾ, പിരിയലുകൾ എല്ലാം എഴുതൂ. കേൾക്കാനും ഓർക്കാനുമാകാത്തതുപോലെ എഴുതൂ. പഴയ കാലം കല്ലിൽ കൊത്തിയെടുക്കുന്നത് പോലെ വരികളായി ജനിപ്പിക്കൂ. ഇനി എന്നും ഞാനുണ്ട് നിന്നെ കേൾക്കാനും വായിക്കാനും. ഞാനും എഴുതാം. പക്ഷേ എനിക്കാകുമോ? ഇതുവരെയുള്ള എൻ്റെ ജീവിതത്തിൽ വഞ്ചനകളോ ഒറ്റപ്പെടലിൻ്റെ വേദനയോ തൊഴിൽ രാഹിത്യമോ അനുഭവിച്ചിട്ടില്ല. ആരെയും പ്രണയിച്ച് വഞ്ചിച്ചിട്ടില്ല. ശരീരം ആവശ്യപ്പെട്ട ഇരുവർക്കും സമ്മതമായ ചില സൗഹൃദ രതി മുഹൂർത്തങ്ങൾ നിന്നോടൊപ്പം സംഭവിച്ച പോലെ മറ്റു ചിലർക്കൊപ്പവും പങ്കിട്ടിട്ടുണ്ട്. പക്ഷെ അതിൽ ചതിയുടെയോ തിരിഞ്ഞോട്ടത്തിൻ്റെയോ അസ്ഥിരതയുടെയോ താളമില്ല.
പണം കൊടുത്ത് സുഖം വാങ്ങിയിട്ടില്ല. മനസ്സ് പൂർവം വഴിവിട്ട ഒരു യാത്രാ വഴിയൊന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കോളേജ് കാലത്തെ എൻ്റെ വീഴ്ചകളായിരുന്നു. സമൂഹ ആചാരങ്ങൾക്കെതിരായി ലഹരികൾക്കടിമപ്പെട്ട വഴിയിലൂടെ ദുരിതയാത്ര. അത് ഒരേ സമയം വേദനയായിരുന്നു, തിരിച്ചറിവും. അന്ന് വായിച്ച പുസ്തകങ്ങളും വായനശാല മതിൽ സാഹിത്യ ചർച്ചകളും കണ്ട നാടകങ്ങളും സിനിമയും ശാസ്ത്ര സാഹിത്യ പരിഷത്തും നിരീശ്വരവാദവും വിപ്ലവ രാഷ്ട്രീയവുമെല്ലാം എൻ്റെ ജീവിതത്തിന്റെ വസന്തകാലമായിരുന്നു. ആ 3.5 വർഷം വഴിതെറ്റിയ സഞ്ചാരം ഉണ്ടായിരുന്നില്ലെങ്കിൽ എനിക്ക് മനുഷ്യനെ മനസ്സിലാക്കാനും ഇങ്ങനെ എഴുതാനും കഴിഞ്ഞേക്കുമായിരുന്നോ എന്നറിയില്ല. നന്നായി ഉറങ്ങാത്ത രാത്രികൾ, വീണുപോയ ഉണർവുകൾ, അന്നത്തെ വായനകളിൽ നിന്ന് കിട്ടിയ വാക്കുകളേക്കാൾ പുതുതായൊന്നും 60 പിന്നിട്ട ഇന്നും പിന്നീട് കിട്ടിയിട്ടുണ്ടോ എന്ന് സംശയമാണ്. കൂടുതൽ എഴുതാനാവുന്നില്ല. രാത്രി വെളുക്കാനിനി അധികമില്ല. നാളെ ഒരു യാത്രയുണ്ട്. ഒരു ദിവസം റിയാദിൽ, അങ്ങും വിമാനത്തിൽ തന്നെയാണ് മടക്കവും. നിന്റെ കത്തുകൾക്കായി കാത്തിരിക്കാം. നീ തീരുമാനിക്കൂ എന്തെഴുതിയെന്നതിലേക്ക് എന്നെ എത്തിക്കണമെന്ന്. ഞാൻ കാത്തിരിക്കും. പിന്നെ നമ്മുടെ പഴയ ചങ്ങാതിമാരെ കണ്ടാൽ അവർ എന്നെയും ഓർക്കുന്നുണ്ടോ എന്നറിഞ്ഞു പറയണം. അവരെക്കുറിച്ചും എഴുതണം. സ്നേഹാദരവോടെ മാധവനുണ്ണി, ദുബായിൽ നിന്നും. കത്ത് വെള്ളയിൽ നീല അലക്കുകളുള്ള കവറിൽ മതിയായ സ്റ്റാമ്പും ഫ്രം അഡ്രസ്സും അവളുടെ അഡ്രസ്സും വ്യക്തമായി മുദ്രണം ചെയ്ത് ബോക്സിലിട്ട് തിരിച്ചു നടക്കുമ്പോൾ ഈന്തപ്പനയിൽ നിന്നും ഒരു പ്രാവ് ഏകാന്തതയുടെ അനന്തമായ ചൂടിലേക്ക് പറന്നു പോയതയാൾ കണ്ടു. അവളുടെ മറുപടിയോ വിളിയോ കാത്തുനിന്ന അയാളുടെ നിരാശയിലേക്ക് ഓഫീസ് സെക്രട്ടറി ഒരു കവർ വെച്ചു നീട്ടി. അതയാൾ തിരിച്ചും മറിച്ചും നോക്കി. നാലാഴ്ചയ്ക്കപ്പുറം അയാൾ അവൾക്കയച്ച കത്ത് കൈപ്പറ്റാൻ ആളില്ലാതെ തിരിച്ചു വന്നിരിക്കുന്നു. തിരിച്ചു വരാത്ത ലോകത്തേക്ക് അവളും. കമർ ബക്കറിന്റെ കത്തെഴുത്ത് ഇവിടെ അവസാനിക്കുന്നു.